Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർലറിൽ ചെയ്യുന്ന പോലെ ഒരു ഫേഷ്യൽ നമുക്ക് വീട്ടിലും ചെയ്യാം. അതും പാൽ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഈ ഒരു ഫേഷ്യൽ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് പാർലറിൽ ചെയ്യുന്ന ഒരു മിൽക്ക് ഫേഷ്യലാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ പാലെടുക്കാം. പാലെടുക്കുമ്പോൾ പച്ച പാലാണ് ഇതിനായിട്ട് വേണ്ടത്. നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ അളവിൽ പച്ച പാലെടുക്കാം. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പഞ്ഞി ഉപയോഗിച്ച് ഈ ഒരു മിക്സ് നമ്മുടെ മുഖത്തും ചുണ്ടിലും കഴുത്തിലും ഒക്കെ പുരട്ടിക്കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ക്ലെൻസിങ്ങിന് വേണ്ടിയാണ്. പാലൊരു മികച്ച ക്ലെൻസറാണ്. അതുകൂടാതെ ഗ്ലിസറിൻ നല്ലൊരു മോയ്സ്ചറൈസറും ആണ്. നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കെല്ലാം ആഴത്തിൽ വൃത്തിയാക്കാൻ പാല് സഹായിക്കും. അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി മോയ്സ്ചർ ചെയ്ത് വെക്കാനും സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കാനും ഗ്ലിസറിൻ ഹെൽപ്പ് ചെയ്യും. ഇനി ഈ ഒരു മിക്സ് തേച്ചതിന് ശേഷം 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. ആഴ്ചയിൽ 2 പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ സ്കിന്ന് നല്ല സ്മൂത്ത് ആവും, ഗ്ലോ ആവും, കറുത്ത പാടുകൾ മാറി നിറം വയ്ക്കും, കരിവാളിപ്പ് മാറും, അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ക്ലെൻസിങ് കഴിഞ്ഞാൽ ഇനി അടുത്ത സ്റ്റെപ്പ് സ്റ്റീമിംഗ് ആണ്. നമ്മുടെ മുഖത്തുള്ള അമിതമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഡെഡ് സെൽസും റിമൂവ് ആക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്റ്റീമിങ് ചെയ്യുന്നത്. നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് സ്ക്രബിംഗ് ആണ്. സ്ക്രബിങ് ചെയ്യുമ്പോഴും ഇതേ എഫക്റ്റ് കിട്ടും. അതിൻ്റെ ഗുണങ്ങൾ ഇരട്ടിയാക്കാൻ സ്റ്റീമിങ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. ഇതിനായി ആവി പിടിക്കുന്ന മെഷീൻ ഉപയോഗിച്ച് ആവി പിടിക്കാം. അല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ ഒരു കോട്ടൺ തുണി മുക്കിയതിന് ശേഷം അത് വെച്ച് മുഖം തുടച്ചു കൊടുക്കാം. ഇങ്ങനെ ഒരു 5 മിനിറ്റോളം ആവി പിടിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അടുത്തതായി സ്ക്രബിങ് ചെയ്യാം. സ്ക്രബിങ് ചെയ്യാൻ ആവശ്യമായ ചേരുവകൾ പാല്, പഞ്ചസാര, കാപ്പിപ്പൊടി. ഇത് മൂന്നും തുല്യ അളവിലെടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്ക്രബ് വെച്ച് മുഖത്തും കഴുത്തിലുമൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. വളരെ പതുക്കെ മാത്രം ചെയ്ത് കൊടുക്കണം. ഒരു 2 മിനിറ്റോളം ഇത് വെച്ച് സ്ക്രബ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ഉടനെ വാഷ് ചെയ്യരുത്. ഒരു 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇനി സ്ക്രബ് കഴിഞ്ഞാലുള്ള അടുത്ത സ്റ്റെപ്പ് ഫേസ് പാക്കാണ്. ഫേസ് പാക്കിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ പാല്, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, കുറച്ച് തേൻ എന്നിവയാണ്. ഈ 3 ഇൻഗ്രീഡിയൻസും നന്നായി മിക്സ് ചെയ്ത് ഫേസ് പാക്കിൻ്റെ പരുവത്തിലായതിനു ശേഷം നമുക്കിത് മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ശേഷം ഉണങ്ങാനായി വെയിറ്റ് ചെയ്യാം. ഉണങ്ങിയതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. അതിനുശേഷം നമുക്കൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായ ഏത് മോയ്സ്ചറൈസർ വേണമെങ്കിലും ഉപയോഗിക്കാം. ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും നിങ്ങൾക്കൊരു മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കാം. സ്കിന്നിലുള്ള കറുത്ത പാടുകളും കരിവാളിപ്പും മാറി നിറം വയ്ക്കാനും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും അതുപോലെ ചുളിവുകളും വരകളും കുറയ്ക്കാനുമൊക്കെ സഹായിക്കുന്ന ഒരു ഓയിലാണ് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ. ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. ആവശ്യമുള്ളവർ ഇതിലേക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി.
അപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പ് നിങ്ങളൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പാൽ ഉപയോഗിച്ചിട്ടുള്ള ഫേഷ്യൽ ഇവിടെ കംപ്ലീറ്റ് ആയി. ഇത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള ഒരു ഫേഷ്യലാണ്. നമുക്ക് പാർലറിൽ പോയി ചെയ്യുന്ന അതേ റിസൾട്ട് തരുന്ന ഒരു അടിപൊളി ഫേഷ്യലാണിത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.